മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അയ്യായ റോഡ് - അരീക്കാട് തലപ്പറമ്പ് റോഡിൻ്റെ പേരിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും മുസ്ലിം ലീഗും നടത്തുന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണമെന്ന് LDF താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതി പ്രകാരം താനാളൂർ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ജലജീവൻ മിഷൻ പ്രവൃത്തിയുടെ ഭാഗമായി പൈപ്പിടുന്നത് വിവിധ റോഡുകൾ കീറിയിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡുകൾ റീസ്റ്റോറേഷൻ നടത്തുന്നതിന് ജലജീവൻ മിഷനിൽ നിന്നും 9 കോടി 30 ലക്ഷം രൂപയും എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതി, മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതി, ഹാർബർ എഞ്ചിനീയറിംഗ് പദ്ധതി, പഞ്ചായത്ത് പദ്ധതി എന്നിവയിൽ 17 കോടി രൂപയോളമാണ് റോഡ് നവീകരണത്തിനായി നീക്കിവച്ചിട്ടുള്ളത്. ഇതിൽ 70% പ്രവൃത്തിയും പൂർത്തിയായതാണ്.
ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞതാണ്. മൂന്ന് റോഡിന്റെ പണി പൂർത്തീകരി മൂന്ന് ഡ്രെയിനേജിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ജില്ലാ പഞ്ചായത്തിന്റെ പൈസ അതിൽ ചെലവാക്കിയിട്ടില്ല. പിന്നെ ഈ 1 കോടി രൂപ എവിടെ താനാളൂർ പഞ്ചായത്തിൽ ചെലവഴിച്ച് എന്നുള്ളത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വ്യക്തമാക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. ആളി നമ്മുടെ പട്ടരുപറമ്പ് ഇന്ന് കനോലി കനാലിൻ്റെ അവിടെ പോണ റോഡിൽ അത് സംയുക്ത ഫണ്ടാണ്. എന്താ വെച്ചാൽ ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡുകൾക്ക് മാത്രമേ ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സംയുക്തമായിട്ടാണ് ഫണ്ട് വെക്കേണ്ടത്. ആ റോഡിന് മാത്രമാണ് ഒരു ഫണ്ട് വെച്ചിട്ടുള്ളത്. സംയുക്തമായിട്ടുള്ള പട്ടരുപറമ്പ് കനോലി കനാൽ റോഡാണ്.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അരീക്കാട് അയ്യായ റോഡിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക ഭരണസമിതി അംഗങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്കെതിരായിട്ട് സത്യവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ജലജീവൻ മിഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിലെ ഏതാണ്ട് എല്ലാ റോഡുകളും പുനരുദ്ധാരണം ചെയ്യേണ്ട ഒരു അവസ്ഥയിൽ ആയിരുന്നു. വ്യത്യസ്ത ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിയിട്ട്, അതായത് ഹാർബർ എഞ്ചിനീയറിംഗിൻ്റെ ഫണ്ട്, അതുപോലെ മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഫണ്ട്, ജലജീവൻ മിഷൻ്റെ ഫണ്ട്, ഇതെല്ലാം കൂടി ഒരു 17 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും നേരെയാക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു 70% റോഡുകളും റെസ്റ്റോറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഒരു റോഡിനോട് മാത്രം, ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡിനോട് മാത്രം ഒരു അനാവശ്യമായിട്ടുള്ള വേർതിരിവ് കാണിക്കുക എന്നുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു രീതിയല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. മന്ത്രി
മഴ കാരണം ബാക്കിയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും 1 കോടി രൂപ റോഡ് നവീകരണത്തിനായി അനുവദിച്ചുവെന്നാണ് ജില്ലാ പഞ്ചായത്ത് അംഗം പ്രചരിപ്പിച്ചിരുന്നത്. 1 കോടി രൂപ ഏത് പദ്ധതിക്ക് അനുവദിച്ചുവെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം വ്യക്തമാക്കണമെന്ന് LDF നേതാക്കൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സംയുക്ത പദ്ധതിയായി മൂന്ന് ഡ്രൈനേജുകൾ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇവ ഉദ്ഘാടനം ചെയ്തത് ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. 2 വർഷം കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു. സിപിഐഎം നേതാക്കൾ അരീക്കോട് സ്വകാര്യ വ്യക്തിക്ക് പൊതു റോഡ് കയ്യേറുന്നതിന് ഒത്താശ ചെയ്യുന്നുവെന്നത് വ്യാജ പ്രചരണമാണെന്നും പ്രചാരണത്തിന് നേതൃത്വം വഹിക്കുന്ന മുസ്ലിം ലീഗ് നേതാവ് തലപ്പറമ്പിലെ മബ്ദുൽ ഉലൂം മദ്രസ വഖഫ് ഭൂമി കൈവശം വെച്ച് അനുഭവിക്കുന്നയാളാണെന്നും ഇതിന് ഒത്താശ ചെയ്യുകയാണ് അരീക്കാട്ട് UDF നേതാക്കളും ജില്ലാ പഞ്ചായത്ത് അംഗവുമെന്നും LDF നേതാക്കൾ പറഞ്ഞു. UDFന്റെ കുപ്രചാരണങ്ങൾക്കെതിരെ ഞായറാഴ്ച വൈകിട്ട് 7-ന് അരീക്കാട് തലപ്പറമ്പിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KM മല്ലിക, N Mujeeb Haji, Ameera Kuniyil, Nechiyengil Muneer, C Sulaiman, Rafi Mullassery, V Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.